ഞാൻ ക്ലാസ് എടുക്കുമ്പോ അതൊരു മുതാല്ലിമീങ്ങളെ കുറ്റം പറഞ്ഞു എന്നാർക്കും തോന്നരുത്. ഞാൻ പലപ്പോഴും പല മുതാല്ലിമീങ്ങളിൽ നിന്നും കണ്ടൊരു കാര്യം പറയാം.
കാര്യം പറയാം,
നിങ്ങൾ കാണുമ്പോൾ അത് പറയണം, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ മുതാലിമീങ്ങളുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കാൻ പറയണം.
ഒന്ന് ശ്രദ്ധിക്കാൻ.
ഈ തലപ്പാവ് ഇങ്ങനെ ചുറ്റി ചുറ്റി കെട്ടുന്ന ഒരു സ്വഭാവമുണ്ട് ചില മുതാലിമീങ്ങൾ.
ഈ സ്വഭാവം
ഇങ്ങനെ ഒരു പ്രത്യേകമായി ഇങ്ങനെ റൗണ്ടടിച്ച് കെട്ടുന്നത് കണ്ടിട്ടില്ല. അത് ഏകദേശം നെറ്റിയുടെ പകുതി വരെ ചുറ്റിങ്ങനെ നിൽക്കുന്നുണ്ടോ.
ഇങ്ങനെ നിൽക്കുന്നുണ്ടോ?
ഇവർ സുജൂദ് ചെയ്യുമ്പോ വാസ്തവത്തിൽ ഈ തലേകത്തും മേലെ നെറ്റിത്തടം വരുന്നത്. ഇതൊരു കാലിഞ്ച് കനണ്ടാവുക ചിറ്റി. നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല, എല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിസ്കാരത്തിന്റെ ഓരോ ഫറലുകളും അശ്രദ്ധത കാരണം നഷ്ടപ്പെട്ടു പോകുന്നത്. ഈ ഒരു ചിറ്റൊരു കാലിഞ്ച് കനണ്ടാവും. അപ്പൊ ഈ നെറ്റി നിലത്ത് വെച്ചാൽ തന്നെ നെറ്റിത്തടത്തിൽ നിന്ന് അല്പം നിലത്ത് തട്ടിയാൽ മതി. പക്ഷെ അല്പം തട്ടാത്തൊരു സാഹചര്യം വരുന്നുണ്ട്.
സാഹചര്യം
അതേമാതിരിക്ക് തന്നെ ചില കുട്ടികൾ ചെറുപ്പക്കാർ നിസ്കരിക്കുമ്പോഴും, പ്രത്യേകിച്ച് നമ്മൾ ഈ പ്രായപൂർത്തിയോടടുത്ത കുട്ടികളൊക്കെ നിസ്കരിക്കുമ്പോ എന്റെ ഉമ്മമാരൊക്കെ ശ്രദ്ധിക്കണം, ഉപ്പമാരും ശ്രദ്ധിക്കണം. അവര് തൊപ്പി നെറ്റിത്തടത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. ഇന്നത്തെ ഈ തൊപ്പിമേണ് വാസ്തവത്തിൽ സുജൂദ് ചെയ്യുന്നത്. ഞാൻ സുജൂദ് എന്ന ഫറലിലേക്ക് എത്തുമ്പോ ഞാൻ വിശദമായി പറയും. പലവർക്കൊന്ന് സുജൂദിൽ വരുന്ന ഒരു അബദ്ധ, പല അറബികളും സുജൂദ് ചെയ്യുമ്പോ ഞാൻ കണ്ടിട്ടുണ്ട്, അവരുടെ മപ്പളാര് അവരുടെ ഒല്ലി, ആ ഒല്ലി രതിക്ക് നെറ്റിത്തടങ്ങിട്ട് മറഞ്ഞു നിൽക്കുന്നുണ്ടാവും. ആ കണ്ടു ഈ ഒല്ലി മപ്പളാര് രതിക്കെന്ന് മറഞ്ഞ് അവര്, കാരണം ഷാഫിഈ മദ്ഹബ് പ്രകാരം നിസ്കരിക്കുന്നവന്റെ അനക്കം കൊണ്ട് അനങ്ങുന്ന വസ്തുവിന്റെ മേൽ സുജൂദ് ചെയ്താൽ സുജൂദ് സഹിയാവും. ഞങ്ങൾക്ക് ഒന്നും കൂടി അത് മനസ്സിലാവുമ്പോ, നിലത്ത് ഒരു കടലാസും കഷ്ണം കിടക്കുന്നുണ്ട്. നിലത്ത് നമ്മൾ സുജൂദിൽ നെറ്റിത്തടം വെക്കുന്ന സ്ഥലത്ത് ഒരു കടലാസും കഷ്ണം കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒന്നാമത്തെ സുജൂദ് ആ കടലാസും കഷ്ണത്തുമ്പോ സുജൂദ് ചെയ്തു. അതിന്റെ ഇടയിലൊരു മസല നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകരിക്കും. ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, പല സ്ത്രീകൾ ഈ കത്തുമ്മ ബെഡ് ഇട്ടിട്ടുണ്ടാവും, 4 ഇഞ്ച് 5 ഇഞ്ച് കനമുള്ള ബെഡ്, നമ്മൾ ഈ കിടക്കാൻ ഉപയോഗിക്കുന്ന ബെഡ് കത്തുമ്പോ ഈ ബെഡുമ്മ സുജൂദ് ചെയ്യാൻ പറ്റുമോ എന്നൊരു ഇഷ്കാലുണ്ട് ഒരുപാട് ആൾക്കാർക്ക്, ഇല്ലേ? ഈ ക്ലാസ് റൂമിൽ ഇപ്പൊ ആർക്കെങ്കിലും അങ്ങനെ ഒരു ഇഷ്കാൽ ഉണ്ടോന്ന് എനിക്കറിയില്ല. എന്നോട് പല സ്ഥലങ്ങളിൽ അന്വേഷിച്ച, പ്രത്യേകിച്ച് സ്ത്രീകൾ അന്വേഷിക്കുന്ന ഒരു മസല, അതായത് ഇപ്പൊ ബെഡുമ്മ സുജൂദ് ചെയ്യാൻ പാടില്ല, അത് നിലായിട്ട് കൂട്ടുമോ എന്നൊക്കെ ഒരു തോന്നലുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ഞാൻ സുജൂദി എന്ന ഫറലിലേക്ക് എത്തുമ്പോ അവിടെ വെച്ച് ഞാൻ വിശദീകരിക്കും. ഇപ്പൊ ഞാൻ ശ്രദ്ധിക്കാൻ വേണ്ടി പറയാം, നിലത്ത് നമ്മുടെ അത് അങ്ങനെയൊക്കെ ഒരു ഇഷ്കാലുണ്ട്. അത് ഇളകില്ലേ? കാരണം നമ്മൾ സുജൂദ് അത് വെക്കുമ്പോ നെറ്റിത്തടം വെക്കുമ്പോ അത് താവും, പിന്നെ നമ്മൾ തല പൊന്തിക്കുമ്പോ അത് പൊന്തും. ഇങ്ങനൊരു ഇഷ്കാല് ഒരുപാട് ആൾക്കാർക്കുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ഓരോ ഫറലിലും ഓരോ ഫറലും വിശദീകരിക്കുമ്പോ സാധാരണക്കാർക്ക് അങ്ങനെ വരുന്ന ഇഷ്കാലുകളൊക്കെ ഇങ്ങനെ തീർന്നു പോകും. ഒറ്റ ദിവസം കൊണ്ട് കുറ്റിച്ചാക്കിലാക്കി ആരും പോവാൻ ഉദ്ദേശിക്കണ്ട. അപ്പൊ ഇതിപ്പോ തൽക്കാലം ശ്രദ്ധിക്കാൻ വേണ്ടി പറയാം, ഒരു ബെഡുമ്പോ സുജൂദ് ചെയ്യും. അപ്പൊ അങ്ങനെ മസല അങ്ങനെ മനസ്സിലായിക്കോളെ. അപ്പൊ നമ്മൾ ബെഡുമ്മയും വിരിപ്പിനൊന്നും സുജൂദ് ചെയ്യുന്നോണ്ട് ഏതായാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ സുജൂദ് ചെയ്യുമ്പോ ബെഡ് താവുന്നുണ്ടാവും, തല പൊന്തിക്കുമ്പോ ബെഡിങ്ങ തന്നെ പൊന്തും ചെയ്യും. അത് ഓരോ ബെഡിന്റെ ക്വാളിറ്റിക്കനുസരിച്ച് പൊന്തും താവലൊക്കെ നടക്കുന്നു മാത്രം. ഏതായാലും ബെഡുമ്പോ സുജൂദ് ചെയ്യാം, അങ്ങനെ മനസ്സിലായിക്കോലെ. അപ്പൊ ഞാൻ ഇപ്പൊ പറയുന്നത് എന്താ, നിലത്ത് നമ്മൾ നെറ്റിത്തടം വെക്കുന്ന ഭാഗത്ത് ഒരു കടലാസും കഷ്ണം കിടക്കുന്നുണ്ട്. നമ്മളിങ്ങനെ നിസ്കരിക്കാണ്. അങ്ങനെ ഒന്നാമത്തെ റക്അത്തിൽ ഒന്നാമത്തെ സുജൂദ് ചെയ്തപ്പോ ആ കടലാസും കഷ്ണത്തുമേന് സുജൂദ് ചെയ്തത്, ആ കടലാസും കഷ്ണത്തുമേന് സുജൂദ് ചെയ്തത് കുഴപ്പമൊന്നുമില്ല. ആ സുജൂദിന് യാതൊരു കുഴപ്പമില്ല. കാരണം ഇവൻ ആ കടലാസും കഷ്ണം അവിടെ നിലത്ത് കിടക്കുകയാണ്, ഇവന്റെ നെറ്റിത്തടം വെക്കുന്ന സ്ഥലത്ത് കിടക്കുകയാണ്. ഇവന്റെ അനക്കം കൊണ്ട് അനങ്ങുന്ന കടലാസും കഷ്ണമല്ല, അല്ലേ? ആ നിലത്ത് ആ കടലാസും കഷ്ണം അവിടെ കിടക്കുമ്പോ ഈ നിസ്കരിക്കുന്നവന്റെ നിസ്കാരം അനക്കം കൊണ്ട് ആ കടലാസ് അളകണില്ല. കടലാസ് കാറ്റിന് അളകണുണ്ടാവും, ഇവന്റെ അനക്കം കൊണ്ട് അളകുന്നില്ല. അങ്ങനെ ഇവൻ ഒന്നാമത്തെ സുജൂദ് ചെയ്തു. ഈ ഒന്നാമത്തെ സുജൂദ് ചെയ്തപ്പോ എന്ത് ചെയ്തു? ഇവന്റെ നെറ്റിത്തടത്തിൽ വിയർപ്പുണ്ടായി, അല്ലെങ്കിൽ വെള്ളത്തിന്റെ നനവുണ്ടായി. ആ നനവ് കാരണം ഈ കടലാസ് എവിടെ പറ്റിപ്പിടിച്ച്? ഇവന്റെ നെറ്റിമ്മ പറ്റിപ്പിടിച്ച്. ഒന്നാമത്തെ സുജൂദിൽ നിന്ന് തല ഉയർത്തിയപ്പോ നെറ്റിത്തടത്തിലുള്ള വിയർപ്പ് കാരണം അല്ലെങ്കിൽ വെള്ളത്തിന്റെ നനവ് കാരണം ആ നിലത്ത് കിടക്കുന്ന ഒന്നാമത്തെ സുജൂദിൽ സുജൂദ് ചെയ്ത ആ കടലാസും കഷ്ണം ഇവന്റെ നെറ്റിത്തടത്തിൽ ഇങ്ങോട്ട് പറ്റിപ്പിടിച്ച്. ഈ കടലാസും കഷ്ണം കാരണം ഈ നെറ്റിത്തടം പൂർണ്ണമായും ഈ കടലാസും ഇങ്ങോട്ട് മറഞ്ഞിക്കണം. ഇനി ഓനെന്ത് ചെയ്തു? രണ്ടാമത്തെ സുജൂദിലേക്ക് പോവുകയാണ്. പോകുമ്പോ ഈ കടലാസും കഷ്ണം എവിടെ ഉണ്ട്? ഈ നെറ്റിത്തടത്തിൽ കിടക്കുന്നുണ്ട്, ഇങ്ങനെ ഇതാണ് പറ്റിപ്പിടിച്ച് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അങ്ങനെ ഓൻ സുജൂദിക്ക് പോയി. രണ്ടാമത്തെ സുജൂദ് ആ കടലാസും കഷ്ണത്തും ചെയ്തു. സുജൂദ് സഹിയാവൂല, സുജൂദ് സഹിയാവൂല. കാരണം ഒന്നാമത്തെ സുജൂദ് ഓൻ ആ കടലാസും കഷ്ണത്തും വന്നേന്ന് ചെയ്തത്. പക്ഷെ അത് അപ്പോൾ ഇവന്റെ അനക്കം കൊണ്ട് അനങ്ങുന്ന കടലാസും കഷ്ണമായിരുന്നില്ല.
രണ്ടാമത്തെ സുജൂദില് ഇവൻ അവന്റെ നെറ്റിത്തടത്തില് ആ കടലാസും കഷ്ണം പറ്റിപ്പിടിച്ച കാരണത്താൽ ഇവന്റെ അനക്കം കൊണ്ട് അനങ്ങുന്ന ഒരു കടലാസിന്റെ മുകളിലാണ് അവൻ സുജൂദ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നെറ്റിത്തടം വെച്ചതിന്റെയും സുജൂദ് ചെയ്ത സ്ഥലത്തിന്റെയും ഇടയിൽ മറ സംഭവിച്ചുപോയി.
സംഭവിച്ചുപോയി.
അത് സുജൂദ് സഹിയാവില്ല. ഇത് ഞാൻ ഈ ഒരു മസ്തല പറഞ്ഞത് ഈ കടലാസും കഷ്ണം പറ്റിപ്പിടിക്കുന്ന പ്രശ്നം ആർക്കും സംഭവിക്കുന്നില്ല. ഇനി അഥവാ ഒരു കടലാസും കഷ്ണം ഒന്നാമത്തെ സുജൂദിൽ പറ്റിപ്പിടിച്ചാൽ തന്നെ നമ്മളത് ഇടയിലെ ഇരുത്തത്തിലായി നിസ്കാരം ബാത്തിലാവാത്ത രൂപത്തിൽ അത് നെറ്റിത്തടത്തിന് ഒഴിവാക്കാം. പക്ഷെ എന്റെ സഹോദരിമാരോട്, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് പറയും, ഈ ചില കുട്ടികൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോ, കുട്ടികൾ എന്ന് പറഞ്ഞാൽ ചെറിയ പ്രായപൂർത്തിയായ ആവാത്ത കുട്ടികളാണെങ്കിലും അവരുടെ നിസ്കാരത്തിൽ ഷർത്തും ഫർളൊക്കെ നമ്മൾ പരിഗണിക്കണമല്ലോ. പ്രത്യേകിച്ച് പ്രായപൂർത്തിയായ 15ഉം 16ഉം വയസ്സൊന്നും ആവാത്ത മക്കൾ ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കാതെ നിസ്കരിക്കുന്നുണ്ട്. അവർ തലയിൽ ധരിച്ച തൊപ്പി ഇങ്ങോട്ട് കീപ്പട്ടിറങ്ങിയിട്ട് നെറ്റിത്തടം പൂർണ്ണമായും മറഞ്ഞു നിൽക്കുന്ന രൂപത്തിൽ ഈ തൊപ്പി ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. കണ്ണിന്റെ പുരികം പോലും മറയുന്ന രൂപത്തിൽ.
പോലും മറയുന്ന രൂപത്തിൽ
എന്നിട്ട് അയിമ പോയിട്ട് പോയി സുജൂദ് ചെയ്യും. പക്ഷെ പല കുട്ടികളോ ശ്രദ്ധിക്കുന്ന കുട്ടികൾക്ക് മസല അറിയില്ല. അപ്പൊ ഞാൻ പറയുന്നത് ഇങ്ങനെ ഓരോ മസല ഓരോ ഫറലും എടുത്ത് പരിശോധിക്കുമ്പോ പല അബദ്ധങ്ങളും സംഭവിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു അത്തഹിയ്യാത്ത് നോക്കി, അവസാനത്തെ അത്തഹിയ്യാത്തോതൽ നിർബന്ധല്ലേ? എത്ര സാധാരണക്കാർ അത്തഹിയ്യാത്ത് സഹിയാവെന്ന് പറയേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. കാരണം ഈ ഷഹാദത്ത് കലിമണ്ടല്ലോ അത്തഹിയ്യാത്തിൽ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലേ? ഷഹാദത്ത് കലിമണ്ട്. അവസാനത്തെ അത്തഹിയ്യാത്തിലെ അക്ഷരങ്ങൾ പേക്കാൻ പാടില്ല. ഇന്ന് പല സാധാരണക്കാരെ ഷഹാദത്ത് കലിമയും എങ്ങനെയായി മാറുന്നുണ്ട്? പലപ്പോഴും നമ്മൾ ഉണർത്തിയതാണ്. നിസ്കാരവുമായി ബന്ധപ്പെട്ടത് കൊണ്ട് ഒന്നുകൂടി പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ലാ എന്നതിന്റെ ശേഷം ഹംസക്ക് കസർ കൊടുക്കേണ്ടത് പല സാധാരണക്കാരും യാ ഇനി കസറ കൊടുക്കുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങള് നാട്ടിൽക്കൊക്കെ വിളിക്കുമ്പോ ഭാര്യയോടൊക്കെ ഈ മസല പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കണട്ടോ.
സഹോദരന്മാരെ, നിങ്ങള് പറഞ്ഞു കൊടുക്കണം.
നമ്മൾ വെറുതെ എന്തെങ്കിലും വിളിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. പല പ്രാവശ്യം ഞാൻ ഉണർത്തിയതുപോലെ നല്ലൊരു പഠനാർഹമായ നാലാഹരം രക്ഷപ്പെടേണ്ട ഏറ്റവും വലിയൊരു അമലാകുന്ന നിസ്കാരത്തിന്റെ വലിയ ഒരു ചർച്ചയിലേക്ക് പ്രവേശിക്കുമ്പോ എന്റെ ഭാര്യക്കിതൊന്നും അറിയില്ല എന്ന് ബോധ്യമുള്ളവർക്ക് നേരിട്ടത് കേൾപ്പിക്കാൻ നമ്മുടെ KMIC സംവിധാനമോ അല്ലെങ്കിൽ Whatsapp ഗ്രൂപ്പിലൂടെയോ നിങ്ങളിതൊക്കെയും പഠിപ്പിക്കണമെന്ന് മാത്രമേ ഞാൻ ആ വിഷയവുമായി പറയുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിസ്കാരത്തിന്റെ ഓരോ ഫറലുകളിലും ഇന്ന് സാധാരണക്കാർക്ക് അബദ്ധങ്ങൾ സംഭവിച്ചും കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നിസ്കാരത്തിന്റെ ഫറല്, ഫറലുകൾ 14 എണ്ണമാണ്. അതെല്ലാവർക്കും അറിയാം. പിന്നെ ചില കിതാബിൽ 17, 13, 21 എനിക്കിങ്ങനെ വ്യത്യസ്തമായ എണ്ണങ്ങൾ കാണാം.
21, ഇങ്ങനെ
പക്ഷെ അതൊക്കെ ഇങ്ങനെ ഓരോ ഓരോ നിലക്ക് ഇങ്ങനെ എണ്ണം കൂട്ടിയിട്ടും ചുരുങ്ങിയിട്ടൊക്കെയും പറയാറുണ്ടെങ്കിലും ആകെ തുക ആറ്റിക്കൊടുക്കിയാൽ നിസ്കാരത്തിന്റെ ഫറല് 14.
ഓരോ ഓരോ ഇങ്ങനെ എണ്ണം
ഈ 14 ഫറലുകളിൽ നിന്ന് അത് 3 ഐറ്റംസാണ്.
മൂന്ന് ഐറ്റം
എല്ലാം ഒരേ രൂപമല്ല.
ഒരേ രൂപം ശ്രദ്ധിക്കണേ.
ഇത് ശ്രദ്ധിക്കണേ. നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയാൽ നമ്മുടെ നിസ്കാരം ബാത്തിലാകുന്ന അവസ്ഥ വരുന്നുണ്ട്.
അവസ്ഥ വരുന്നു.
അതായത് നിസ്കാരത്തിന്റെ ഫറലുകൾ 3 ഐറ്റംസാണ്.
മൂന്ന് ഐറ്റംസ്
കൗലിയായ ഫറലുകൾ, ഫിഅലിയായ ഫറലുകൾ, ഖൽബിയായ ഫറലുകൾ. മൂന്നിന് മൂന്ന് നിബന്ധനയുണ്ട്.
മൂന്ന് നിബന്ധന.
അറബി യാതൊരു അറബിയുമായി ബന്ധമില്ലാത്ത മുഅ്മിനീങ്ങൾ ഉണ്ടാവും ശ്രോതാക്കളുടെ കൂട്ടത്തിൽ. അവരെയും കൂടി പരിഗണിച്ച് അറബി മലയാളീകരിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്.
പറയാൻ ഉദ്ദേശിച്ചു
ഉസ്താദുമാര് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തിരിയുന്നവർ ക്ഷമിച്ചേ പറ്റൂ, അല്ലെങ്കിൽ അവർക്ക് പോവാം, യാതൊരു വിരോധം എനിക്കില്ല. ഇത്ര ആള് ക്ലാസ് റൂമിൽ എന്തെങ്കിലും ക്ലാസ് എടുക്കുള്ളൂ, അങ്ങനെ നിബന്ധന എനിക്കില്ല.
നിബന്ധന എനിക്കില്ല.
ഇല്ല, നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറയാം.
പറയാൻ വേണ്ടി
അപ്പൊ പ്രവർത്തിക്കേണ്ട ഫറലുകളുണ്ട് നിസ്കാരത്തിൽ, അതാണ് ഫിഅലി എന്ന് പറയുന്നത്. ഉദാഹരണം സുജൂദ്.
സുജൂദ്
അത് പറഞ്ഞാ പോരാ, ഞാൻ സുജൂദ് ചെയ്തു എന്ന് പറഞ്ഞതുകൊണ്ട് സുജൂദാവൂല, അത് ചെയ്യണം, ചെയ്യണം, ചെയ്യണം സുജൂദ്. അതുപോലെ തന്നെ ഏത് നമ്മുടെ റുകൂഅ്, ഇഅ്തിദാല്, അതുപോലെ തന്നെ നിൽക്കുക, അവസാനത്തെ അത്തഹിയ്യാത്തിന് വേണ്ടി ഇരിക്കുക.
ഇരിക്കുക.
ഒന്നുകൂടി പറയുന്നു, റുകൂഅ്, ഇഅ്തിദാല്, സുജൂദ്, അതുപോലെ തന്നെ എന്ത് അവസാനത്തെ അത്തഹിയ്യാത്തിന് വേണ്ടി ഇരിക്കുക, നിൽക്കുക. ഇതെല്ലാം കൗലിയായ ഫർളുകളാണ്, അല്ല ഫിഅലിയായ ഫർളുകളാണ്. അത് നമ്മൾ ചെയ്യണം, പറഞ്ഞാ പോരെ. ഇനി കൗലിയായ ഫർളുകളുണ്ട്. കൗലിയായ ഫർളുകൾ ചൊല്ലേണ്ടത് അതാണ്. ഏതൊക്കെ? തക്ബീറത്തുൽ ഇഹ്റാം, തക്ബീറത്തുൽ ഇഹ്റാം അത് ചൊല്ലേണ്ടതാണ്. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലൽ നിർബന്ധവും കത്തൽ സുന്നത്തുമാണ്, കത്തൽ സുന്നത്തുമാണ്. അപ്പൊ തക്ബീറത്തുൽ ഇഹ്റാം, ഫാത്തിഹ, അതുപോലെ തന്നെ അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതുക, നബിയുടെ കുടുംബക്കാരുടെ പേര് സ്വലാത്ത് ചൊല്ലുക, അല്ല സോറി, നബി അവസാനത്തെ അത്തഹിയ്യാത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലുക, സലാം വീട്ടുക.
സോറി
പോലോത്തതെന്താണ്? കൗലിയായ ഫർളുകളാണ്. 14 ഞാൻ എല്ലാം വവ്വാറെ പറയല്ല, ഞാൻ 3 ഐറ്റംസ് ഉണ്ട് എന്ന് പറഞ്ഞ് അതിന്റെ ഷർത്തുകളും ഫർളുകളും പറയാം. പിന്നെ കൽബിയായ ഫർള് ആകെ ഒന്നാണ്, അത് നിയ്യത്താണ്. കൽബിയായ ഫർള് ആകെ ഒറ്റ, അവിടെന്നാണ് നമ്മൾ തുടക്കം കുറിക്കുന്നത്. കൗലിയായ ഫർള് കൽബിയായ ഫർള് ആകെ ഒറ്റൊന്ന്, അത് നിയ്യത്ത്. ബാക്കി ഇനി കൗലി ഏതൊക്കെയുള്ള വിശദ വിവരം, ഫിഅലി ഏതൊക്കെയുള്ള വിശദ വിവരം വയ്യേ വരുന്നതാണ്.
വിവരം
അവിടെ ഞാൻ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്താണെന്ന്, പല സാധാരണക്കാരും ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമാണ്.
പോയ കാര്യം
കൗലിയായ ഫർള് സഹീഹാവണമെങ്കിൽ, കൗലിയായ ഫർള് സഹീഹാവണമെങ്കിൽ ഒരു നിബന്ധന. എന്താ നിബന്ധന? സ്വശരീരം കേൾക്കണം.
ശരീരം കേൾക്കണം.
ഫാത്തിഹ ഓതുന്നത് നമ്മളെ ശരീരം കേൾക്കണം.
ശരീരം
എപ്പോ? മറ്റു തടസ്സങ്ങൾ ഇല്ലാതിരിക്കുമ്പോ. ഇപ്പൊ ഒരാൾക്ക് തീരെ ചെകിട് കേൾക്കാത്ത ഒരാളാണ്, അവൻ ഓതുന്നത് ഓനിക്ക് കേൾക്കൂല. അല്ലെങ്കിൽ ഭയാനകമായ മറ്റെന്തോ ഒരു ശബ്ദം നടക്കുന്നുണ്ട്, ഈ ശബ്ദം നടക്കുമ്പോ നമ്മൾ പറഞ്ഞത് നമ്മക്കന്നെ കേൾക്കൂല. അങ്ങനെ ഉണ്ടല്ലോ.
അങ്ങനെ
ഇപ്പൊ വലിയ ഒരു JCB work ചെയ്യാൻ, അവിടെ വെച്ച് നമ്മളെന്തെങ്കിലും പറഞ്ഞു നോക്കുന്നത് നമ്മക്കന്നെ കേൾക്കൂല. അങ്ങനെ മറ്റു തടസ്സങ്ങളൊന്നും ഇല്ലാത്ത നേരത്ത് നമ്മൾ ചെല്ലുന്നത് നമ്മൾ കേൾക്കണം.
നമ്മൾ കേൾക്കണം.
ഇന്ന് നല്ലൊരു വിഭാഗം സാധാരണക്കാര്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല, ശ്രദ്ധിക്കണേ.
സാധാരണക്കാര് ശ്രദ്ധിക്കണേ,
ഉസ്താദ്, നിങ്ങൾ കുറ്റം കുറവും നോക്കാൻ നടക്കാനോ നിങ്ങൾ ചിന്തിക്കരുത്.
ചിന്തിക്കരുത്.
കാരണം എനിക്കുള്ള ഒരു ആഗ്രഹമാണ്, നമ്മളൊരു സാധാരണക്കാരൻ നിസ്കരിക്കുമ്പോ നിങ്ങൾ ശ്രദ്ധിച്ചോണ്ട് അത്തഹിയ്യാത്തിനൊന്ന് ഇരിക്കുമ്പോ ഓന്റെ ചുണ്ടേ അനങ്ങുന്നുണ്ടാവും, ചുണ്ടനങ്ങാതെ അങ്ങനെ ഇരിക്കുന്നുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുന്നു, കുറെ സാധാരണക്കാരൊക്കെ നിസ്കരിക്കുമ്പോ വെറുതെ നിങ്ങളിങ്ങനെ ഒഴിഞ്ഞ് നിങ്ങളെ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ ഞാൻ നിങ്ങൾക്കൊരു 50 സാധാരണക്കാർ നിസ്കരിക്കുമ്പോ ഒരഞ്ചാളെങ്കിലും ഒരു അത്തഹിയ്യാത്തിന് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും, വിരലും ചൂണ്ടിയിട്ടുണ്ടാവും, ഓലെ ചുണ്ടൊന്നും അനങ്ങുന്നുണ്ടാവില്ല. അബുസിനാൻ ഉസ്താദ് ഇട്ടോ അയക്കത്തല ഒറ്റ മിനിറ്റ് ഉസ്താദ്. ഇവിടെ അൽ അജീബുൽ അജീബ എന്ന് പറയുന്നൊരു കിതാബുണ്ട്, സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹുവിന്റെ കിതാബാണ്.
പറയുന്നൊരു കിതാബ്
ഈ കിതാബിൽ ഇബ്നു ഹജർ അലൈഹിനോടൊരു ചോദ്യം, ഒരാൾ നിസ്കരിക്കുമ്പോ അവന്റെ ചുണ്ട് തീരെ അനങ്ങുന്നത് കാണുന്നില്ല, അവനോട് തുടർന്ന് നിസ്കരിക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം നടക്കുന്നുണ്ട്.
ചോദ്യം നടക്കും.
ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹിന് മറുപടി കൊടുത്തത് അവന്റെ പിന്നിൽ തുടരാൻ പറ്റൂല, കാരണം അവന്റെ നിസ്കാരം ബാത്തില.
മറുപടി കൊടുത്തു അവന്റെ
കാരണം കൗലിയായ ഫറലുകൾ സഹിയാവാൻ ചുണ്ടനക്കാതെ ആ ഫറലുകൾ നിർവഹിക്കാൻ പറ്റൂല. അതുകൊണ്ട് അവന്റെ പിന്നിൽ തുടർന്ന് നിസ്കരിക്കാൻ പറ്റൂല. ആ ഇമാമിന്റെ നിസ്കാരം ബാത്തിലായിരിക്കും. ഇനി ഒരാൾ ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിലും അവന്റെ നിസ്കാരം ബാത്തിലാവും. അപ്പൊ നമ്മുടെ ശരീരം കേൾക്കണം കൗലിയായ ഫറൽ സഹിയാവാൻ. ചിലരിങ്ങനെ ചെല്ലുന്നുണ്ടാവും, ഫാത്തിഹ ഓതുന്നുണ്ടാവും, പക്ഷെ ഓന് ഓതുന്നത് ഓൻ കേൾക്കുന്നില്ല. അയച്ചിട്ട് ഉറക്കനെ ഓതിയിട്ട് ഇടഭാഗത്തും വലഭാഗത്തുള്ളവരെ വസ്വാസാക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. സ്വശരീരം കേൾക്കുക എന്നൊരു നിബന്ധന നിസ്കാരത്തിന്റെ കൗലിയായ ഫർളിനുണ്ട്. അത് പാലിക്കാതെ കൗലിയായ ഫർള് നിർവഹിച്ചാൽ നിസ്കാരത്തിന്റെ കൗലിയായ ഫർള് സഹിയാവാതെ പോകും. അത് വളരെയധികം സാധാരണക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു നിബന്ധനയാണ്. പല സാധാരണക്കാർക്കും പറ്റുന്നൊരു അബദ്ധം അത് ബോധ്യപ്പെടുത്താൻ എനിക്ക് സാധിക്കും. വരും ക്ലാസ്സുകളിൽ അതിന്റെ കൗലിയായ ഫർളുകളിലേക്ക് കടക്കുമ്പോ ഇൻഷാ അല്ലാഹ് അത് ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തും. അപ്പൊ നിങ്ങൾ പലവരും പറയും, ശരിയാണ് ഉസ്താദെ, അങ്ങനെ ഒരു ഫാത്തിഹ ഞാൻ പലപ്പോഴും ഓടിയിട്ടില്ല, അങ്ങനെ ഒരു അത്തഹിയ്യാത്ത് ഞാൻ ഓടിയിട്ടില്ല എന്ന് പറയുന്ന പലവരും ഉണ്ടാവും. ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. അപ്പൊ ഒന്നാമത്തെ ഫർള് ഖൽബിയ. ഇവിടെ ഒറ്റ മിനിറ്റ് തബൂസിനാണ് ഉസ്താദ് ഒരു നാലാമത് തുടങ്ങാനൊരു ചാൻസ് ഉണ്ടാക്കാൻ. ഈ ഖൽബിയായ ഫർളിൽ ഒരുപാട് സാധാരണക്കാർക്ക് അബദ്ധം വരുന്നുണ്ട്. നല്ലൊരു വിഭാഗം സാധാരണക്കാര് ഖൽബിൽ നിയ്യത്തില്ലാതെ വെറും നാവ് കൊണ്ട് ചൊല്ലി അല്ലാഹു അക്ബർ പറയുന്ന നല്ലൊരു ടീമുണ്ട്.
നല്ലൊരു ടീമുണ്ട്.
അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വളരെ വ്യക്തമായി ശ്രദ്ധിക്കേണ്ട ഒരു മസലയാണ്. ഒരുപാട് സാധാരണക്കാരെ ഞാൻ ആക്ഷേപിച്ചു എന്നാരും കരുതരുത്. ഈ ക്ലാസ് റൂമിലുള്ളവരുടെ അവസ്ഥ എനിക്കറിയില്ല. എന്റെ അനുഭവത്തിൽ നിങ്ങൾ പ്രത്യേകിച്ച് മയ്യത്തൊക്കെ നിസ്കരിക്കാൻ നിൽക്കുമ്പോ വളരെ ബോധ്യപ്പെടുക കാര്യം, ഈ നാവ് കൊണ്ട് ചൊല്ലിയൊരു അല്ലാഹു അക്ബർ എന്നല്ലാതെ ഈ നിയ്യത്തും അവരുടെ കൽബും തമ്മിലൊരു ബന്ധമില്ല എന്ന് പല സാധാരണക്കാരിൽ നിന്നും ബോധ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പലവരോടും ചോദിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെയൊക്കെ നിസ്കരിക്കുന്നവരെങ്ങനെ നോക്കി സലാം വീട്ടി ഇങ്ങനെ കാത്തിരുന്ന് നിങ്ങൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയപ്പോ കൽബിൽ ആ നിയ്യത്ത് വന്നിട്ടുണ്ടോ? അത് ഉസ്താദെ നാവേറ്റ് പറഞ്ഞാ പോരേന്ന് ചോദിച്ച പലവരും അനുഭവത്തിലുണ്ട്.
അത് എത്ര ആള് എല്ലാവരോടും ഇപ്പൊ നമ്മളാന്ന് ചോദിച്ചിട്ടല്ല, ഒരാൾക്ക് ആ അബദ്ധം അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ തിരുത്തി കിട്ടി നമ്മൾ കഴിച്ചില്ലല്ലോ. അപ്പൊ കൽബിയായ ഫറല് അത് കൽബ് കൊണ്ട് തന്നെ ചെയ്യണം, അത് നാവ് കൊണ്ട് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. നാവ് കൊണ്ട് പറഞ്ഞു കൽബിൽ യാതൊരു ബന്ധവും ആ നിയ്യത്തിനില്ലെങ്കിൽ ആ നിയ്യത്ത് സഹിയാവില്ല. നിയ്യത്ത് സഹിയായിട്ടില്ലെങ്കിൽ ഫറലും സഹിയാവില്ല, അല്ല നിസ്കാരവും സഹിയാവില്ല. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഞാൻ അവസാനിപ്പിക്കുന്നു. അബൂ സിനാൻ ഉസ്താദ് എത്തിയിട്ടുണ്ട്. ഗഹനമായി നമുക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നിസ്കാരത്തിന്റെ ഫറലുകൾ മൂന്ന് വിധം. ഒന്ന് കൽബിയായ ഫറല് ഒന്ന് മാത്രമാണ്. മറ്റൊന്ന് എട്ടെന്നാണ്, ഫിഅലിയായ ഫറലുകൾ എട്ടെന്നാണ്. അതുപോലെ തന്നെ കൗലിയായ ഫറലുകൾ അഞ്ചെന്നാണ്. 8ഉം 5ഉം 13, 13ഉം 1ഉം 14, ഇങ്ങനെ 14 ഫറലുകളാണ്. ഇൻഷാ അല്ലാഹ് നിയ്യത്തിൽ പലവർക്കും പലജാതി സംശയങ്ങളും വന്ന് വസ്വാസുമായി കെട്ടിത്തിരിയുന്നവരുണ്ട്. അവർക്കൊക്കെയും ഈ വിഷയത്തിൽ പരിഹാരം കിട്ടുമെന്ന ഒരു ചെറിയ പ്രതീക്ഷ എനിക്കുണ്ട്. അല്ലാഹു തആല നമ്മുടെ പ്രിയപ്പെട്ട സാധാരണക്കാരുടെ ഇബാദത്തുകൾ ശരിയായ രൂപത്തിൽ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്ത് നാളെ ആഖിറത്തിൽ സഹീഹും മഖ്ബൂലുമായ നിസ്കാരത്തിന്റെ വാക്താക്കളായി തീരാൻ അള്ളാഹു തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് ബാക്കി കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ പറയാം.